Hi, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ താജുദ്ദീൻ വടകര, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഏകദേശം പത്താം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു ഈ പാട്ട് റിലീസായത്. അപ്പോൾ ഈ പാട്ട് വെച്ചിട്ട് ഓരോരുത്തർ അവർക്കിഷ്ടപ്പെട്ട ആളുകൾ, I mean അവരുടെ കാമുകി കാമുകന്മാർ, ഈ പാട്ടിൻ്റെ സ്ഥാനത്ത് ആ ഇതിൽ വരുന്ന പേരിന് പകരം അവർക്കിഷ്ടപ്പെട്ട പേര് വെച്ചിട്ട് പാടുന്നൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നിങ്ങളും പാടിയിട്ടുണ്ടാവാം, പക്ഷേ ആരും അംഗീകരിക്കില്ല. നമുക്ക് ആ പാട്ട് കേൾക്കാലോ. ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനേ. ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനേ. ഒന്നുമൊന്നും മിണ്ടാതെ എൻ്റെ നൊമ്പരം കാണാതെ എൻ്റെ കൽവിനൊളിവേ ഫാത്തിമ, ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. ഒരു നാളിൽ ഞാനവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ നിൻ ചാരേ. ഒരു നാളിൽ ഞാനവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ നിൻ ചാരേ. താളമേളം ഇല്ലാതെ നാരികളൊപ്പന പാടാതെ നിന്നെ ഞാനെൻ സ്വന്തമാക്കിടാം ഫാത്തിമ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കി അകന്നിടുമോ? ഒന്നുമൊന്നും രണ്ടാണ്, നമ്മളെന്നും ഒന്നാണ്, എൻ്റെ ഉള്ളിൽ ഫാത്തിമ ഫാത്തിമ. അപ്പോൾ എല്ലാവരും ഈ പാട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന്, കാരണം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഈ പാട്ട് വെച്ചിട്ട് ഈ ഫാത്തിമ എന്ന് വരുന്ന സ്ഥാനത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ പേര് വെച്ചിട്ട് ലെറ്റർ എഴുതുക, പിന്നെ പാടുക. അതൊരു ആ സമയം പത്താം ക്ലാസ് എന്ന് പറയുന്ന സമയം ഭയങ്കര ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടായിരുന്നു. എനിവേ thanks Thajudheen ക, ഞങ്ങളുടെ അടിപൊളി പാട്ടായിരുന്നു. പിന്നെ ഒരുപാട് മെമ്മറീസ് ഉണ്ട് എനിക്ക് ഈ പാട്ടിൽ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒത്തിരി മെമ്മറീസ് ഉള്ളൊരു പാട്ടാണ്. എനിവേ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി പാട്ടായിട്ട് വരാം കേട്ടോ.